അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെട്ടെന്നൊരു ടെൻഷൻ വന്നാൽ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അല്ലെങ്കിൽ തിരിഞ്ഞിരുന്ന് ഇങ്ങനെ ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയത്തി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖലാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫി കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅഥർത ബിഹി ഫി ഇൽമിൽ ഗൈബി ഇൻദക അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ടെൻഷൻ വരുന്ന ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ ടെൻഷൻ നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടെൻഷൻ നീങ്ങിയിരിക്കുക തന്നെ ചെയ്യും എന്നാണ്. നമ്മുടെ മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന, നമ്മുടെ മനസ്സിന് നമ്മൾ ആരാണ് എന്നതിനെക്കുറിച്ച് ബോധം നൽകുന്ന ഒരു ദിക്റാണിത്. അള്ളാഹുവിനോട് അള്ളാഹുമ്മ ഇന്നി അബ്ദുക്, അള്ളാഹുവെ ഞാൻ നിന്റെ ദാസനാണ്. വബ്നു അബ്ദിക്, ഞാൻ നിന്റെ ഒരു ദാസന്റെ മകനാണ്. വബ്നു അമതിക്, നിന്റെ ദാസിയായ ഒരുത്തിയുടെയും മകനാണ് എന്ന് പറഞ്ഞ് ദാസ്യബോധം പ്രകടിപ്പിച്ച്, നാസിയത്തി ബിയദിക്, എന്റെ നിയന്ത്രണം, എന്റെ മൂർധാവ് നിന്റെ കയ്യിലാണ്, എന്റെ നിയന്ത്രണം സമ്പൂർണമായി നിന്നിലാണുള്ളത് എന്ന് പ്രസ്താവിച്ച്, മാലിൻ ഫിയ ഹുക്മുക, നിന്റെ വിധി എന്നിൽ നടപ്പിൽ വരുന്നതാണ് എന്ന് പറഞ്ഞ് സംഭവിച്ചതൊക്കെ അള്ളാഹുവിന്റെ വിധി പ്രകാരമാണ് എന്ന് മനസ്സിന് ആശ്വാസം നൽകി, അദ്ലുൻ ഫിയ ഖലാഉക്, നിന്റെ വിധിയിൽ നീ നീതിമാനാണ് എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ് അള്ളാഹു നീതിപൂർവകമായി വിധിക്കുന്നവനാണ് എന്ന ബോധ്യം മനസ്സിൽ നൽകി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ ഇസ്മുകളെ മുൻനിർത്തിക്കൊണ്ട് അസ്അലുക ബിക്കുല്ലിസ്മിൻ ഹുവലക, നിന്റെ എല്ലാ നാമങ്ങളും മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. സമ്മൈത ബിഹി നഫ്സക, നീ നിനക്ക് വച്ച നാമങ്ങൾ. ഔ അൻസൽതഹു ഫി കിതാബിക, നിന്റെ വേദത്തിൽ നീ ഇറക്കിയിട്ടുള്ള അവതരിപ്പിച്ചിട്ടുള്ള നാമങ്ങൾ. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ നിന്റെ സൃഷ്ടികൾക്കാർക്കെങ്കിലും നീ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള നാമങ്ങൾ. അവിസ്തഅസർത ബിഹി ഫി ഇൽമിൽ ഗൈബി ഇൻദക, അല്ലെങ്കിൽ നിന്റെ അടുത്ത് നിന്റെ അദൃശ്യജ്ഞാനത്തിൽ നീ തെരഞ്ഞെടുത്തു വെച്ചിട്ടുള്ള നാമങ്ങൾ. നിന്റെ ഈ സകല നാമങ്ങളും മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, നിന്റെ കലാമായ ഖുർആനിനെ എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണം. വജലാഅ ഹുസ്നി, വിഷമങ്ങളിൽ നിന്നൊരു തെളിച്ചമായി നിന്റെ ഖുർആനിനെ ആക്കിത്തരണം. വദഹാബ ഹമ്മി, എന്റെ മുഷിപ്പുകൾ പോയി കിട്ടാനുള്ള ഒരു നിമിത്തമായി എന്റെ മനസ്സിൽ നിന്റെ കലാമിനെ നീ ആക്കിത്തരണം എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന ഈ ദിക്കർ. അള്ളാഹുവിനെ അറിയാൻ അള്ളാഹു മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരുപാട് ഇസ്മുകളുണ്ട്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും ആ ഇസ്മുകളിലൂടെയും അതിന്റെ അർത്ഥതലങ്ങളിലൂടെയുമാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അള്ളാഹുവിന് അഴകാർന്ന നാമങ്ങളുണ്ട്, അത് മുൻനിർത്തി നിങ്ങൾ ചോദിച്ചു കൊള്ളുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ടെൻഷൻ വരുന്ന സമയത്ത്, മുഷിപ്പ് തോന്നുന്ന സമയത്ത് ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി നോക്കുക. നിങ്ങളുടെ ടെൻഷൻ പോയിരിക്കും തീർച്ച. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.